ഇത് എന്നാ കറിയാ അത്? ചായ കൂടിയും ഡിന്നറും ഒരുമിച്ച് കഴിക്കണതിന് എന്തെങ്കിലും പ്രത്യേകിച്ച് പേരുണ്ടോ?
ബീഫ് കറിയാണ് കേമൻ.
ആ ആ ആ അമ്മയ്ക്കൊരു ബന്ധുവൽ കൂടിയായി.
ഏറ്റുവാങ്ങാനുള്ള ശക്തിയില്ല.
ഓ.
കൂട്ടോ, ഇതെന്നാ ഭയങ്കര സംഭവങ്ങളൊക്കെയാണല്ലോ അതിനകത്ത്.
ഓർക്കണ്ട, രണ്ടു മൂന്ന് പ്രാവശ്യം ഇവിടെ മേടിച്ചല്ലോ അത്. അതിനൊരു ടേസ്റ്റ് ഇല്ല ആ കായ്ക്ക്.
കവറ് കണ്ടിട്ടാണോ അമ്മ ഇങ്ങനെ ഇരിക്കണേ?
നല്ല വിഷമിച്ചു, അതുകൊണ്ടാണ്. ഇതെന്നാ പോലെ ജി ടോട്ടൽ എത്രയാ?
ജിയോ മാർട്ട് കഴിഞ്ഞു. മൊത്തം ആയിരത്തി എൺപത്താറ് ആ റേഞ്ച് വരും. ഇത് എന്നാ കറിയാ അത്?
ഇതിന് ബീഫ് ബീഫ് സ്വല്പം തേങ്ങാപ്പാൽ ചേർത്ത് പെരളെന്ന് പറയാൻ പറ്റൂല.
ബീഫിന്റെ പേരുണ്ടോന്നാ ഞാൻ ചോദിച്ചേ.
മപ്പാസല്ല, പെരളനല്ല, കുറുമയല്ല.
ആ, രണ്ട് ചപ്പാത്തി അമ്മ അങ്ങ് ഇട്ട് കഴിഞ്ഞു.
പിന്നെ എന്തെങ്കിലും പേര് വിളിച്ചോ. അത് പിന്നെ അല്ലാതെ എങ്ങനെ പിന്നെ ഒരു ചപ്പാത്തി തിന്നിട്ട് എന്താവാനാ?
ഒരെണ്ണം മതിയായിരുന്നു.
ഗുണമൊന്നുമില്ല. മേടിച്ച ചപ്പാത്തി കേട്ടോ.
ഉം.
മതിയോ ചാറ്?
ഉം.
അപ്പയ്ക്കാണ് ചപ്പാത്തിക്ക് ചാറ്.
അതെ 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 അതെ. എനിക്ക് ചാറ് നിർബന്ധമില്ല. എനിക്ക് ബീഫ് ഉലർത്തിയതും ഇഷ്ടമാണ് ചപ്പാത്തിയുടെ കൂടെ.
അപ്പയ്ക്കത് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഇച്ചിരി തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ചത്.
ഉം. നല്ലതാ ഇത്.
നല്ലതാ, കറി കണ്ടാ അറിയാലോ.
ഉം.
ടൊമാറ്റോയും സവോളയും ഒക്കെ വഴറ്റി ചേർത്ത് പൊട്ടറ്റോ ഇട്ട് വേവിച്ചു.
ആ.
പണിയുടെ മൂർധന്യം അതുകൊണ്ടാട്ടോ മുഖമൊക്കെ വൈകൃതം പിടിച്ചിരിക്കണേ.
ഉം. ഉം.
ഓക്കെ,
അപ്പൊ ഇന്ന് നേരത്തെ നേരത്തെ അല്ല, ഇന്ന് കറക്റ്റ് ടൈമിലാണ് ഡിന്നർ കഴിക്കണത്. ഏഴ് മണി അല്ലേ?
ഏഴേകാല് ഏഴേകാല്.
ആ, അപ്പൊ നല്ല സമയത്താണ് ഇന്നത്തെ ഡിന്നർ.
ഇനി വൈകിട്ട് കുറച്ച് ഫ്രൂട്ട്സ് കഴിക്കുക.
ആ, ഇനിയിപ്പോ വൈകിട്ടൊന്നും വേണമെന്നില്ല, ബീഫാണല്ലോ.
എന്നാലും ഫ്രൂട്ട്സ് എപ്പോഴും നല്ലതല്ലേ.
ഉം. നല്ല കേട്ടോ, നല്ല കറിയാ, തട്ടിക്കൂട്ടാ.
തട്ടുകൂടാ.
ഉം. എന്നാലും കുഴപ്പമില്ല, നല്ല.
ഞാൻ അരമുറി തേങ്ങ ഇതേ പിഴിഞ്ഞോളൂ ഞാൻ തേങ്ങാപ്പാൽ.
അമ്മ നടന്നോണ്ടാ തിന്നോണ്ട് നടക്കണം കേട്ടോ. എല്ലാവർക്കും ഇന്ന് വൈകുന്നേരം എന്തായിരുന്നു? ഞങ്ങളിന്ന് ചായ കൂടി കം ഡിന്നറും കൂടെ ഒരുമിച്ചാ. ഈ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടെ ഒരുമിച്ച് കഴിക്കുമ്പോൾ ബ്രഞ്ച് എന്ന് പറയണ പോലെ ചായ കൂടിയും ഡിന്നറും ഒരുമിച്ച് കഴിക്കണതിന് എന്തെങ്കിലും പ്രത്യേകിച്ച് പേരുണ്ടോ?
ഈ നെയ്യുള്ളതുകൊണ്ട് ഈ പാത്രം
ആലോചിക്കേണ്ടി വരും അങ്ങനെ ഒരു പേരല്ലേ, നല്ലൊരു പേര്. അപ്പയും വന്നിട്ടുണ്ട്. നല്ല ചപ്പാത്തിയും കേട്ടോ, നല്ല ചപ്പാത്തിയാ.
അപ്പം വിളിച്ചോ റോയല്ലേ അല്ലേ?
ആണോ?
പാക്കറ്റാ പാക്കറ്റാ.
ആ, അങ്ങനത്തെയാ, പാക്കറ്റാ. ആ ആ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
പക്ഷേ എനിക്ക് നമ്മൾ ഇൻസ്റ്റൻറ്റ് ചുടും പോലെയുണ്ട്.
ഉം.
അല്ല, ചുട്ടു തന്നെ പോലെയുണ്ട് അല്ലേ?
മധുരിപ്പൊന്നുമില്ല.
മധുരിപ്പില്ല കവറിൽ.
ആ, അപ്പം തന്നെ ലൈവായിട്ട് ചുട്ടു തരണ പോലെയുണ്ട്.
ഞാനിവിടെ ചപ്പാത്തി കിട്ടിയില്ലെങ്കിൽ നീ അവിടെ പോകുമ്പോൾ പെറോട്ട ചപ്പാത്തിയെല്ലാം മേടിക്കാൻ പറയാമെന്നോർത്തായിരുന്നെ.
ആ.
ഇതുള്ളത് കൊണ്ടാണ് മേടിച്ചത് കറി.
ഉം.
നല്ല ചപ്പാത്തി, നല്ല ബീഫ് കറി അല്ലേ?
ബീഫ് കറിയാണ് കേമൻ.
ആ ആ ആ അമ്മയ്ക്കൊരു ബന്ധുവൽ കൂടിയായി.
ഏറ്റുവാങ്ങാനുള്ള ശക്തിയില്ല. അയ്യോ, ഒരു രക്ഷയില്ല കൊച്ചെ. ദേ നോക്കിക്കേ, ആൻസില ബ്ലൂബെറി ചീസ് അല്ലല്ലോ, ക്രഞ്ച് കേക്ക്.
ആ ഓ, ഞാൻ ആദ്യമായിട്ടാ ഇത് കഴിക്കാൻ പോണേ.
നമ്മൾ കഴിച്ചിട്ടുമില്ല. ആൻസിൽ ഒരു പ്രാവശ്യമായിട്ട് ഞാൻ ചെന്നപ്പോൾ ഇരിക്കണ കണ്ടായിരുന്നു ഇങ്ങനെ ഏതോ ഒരു സീസണിൽ, ന്യൂ ഇയറിൽ ഏതോ ഒരു സീസണിൽ ഇത് കൊണ്ടുവന്നത് കുഞ്ഞിനാം ചേച്ചിയുടെ മോൾ ഏഞ്ചല.
ഉം. ഉം.
ഏഞ്ചൽ നിങ്ങൾക്ക് ഫെമിലിയർ ആണ്, ടി ടി വിയിൽ നിന്ന് വീഡിയോയിൽ പറഞ്ഞും പടങ്ങൾ കണ്ട് നിങ്ങൾക്ക് ഫെമിലിയർ ആണ്. രണ്ട് ദിവസം മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം കൊണ്ടുവന്ന പാക്കറ്റാണ്.
ആ ആ ആ
അപ്പോൾ അത് ഇനി കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ കാണിക്കാം.
ബ്ലൂബെറി ആയതുകൊണ്ടാണോ ബ്ലൂ കളറ്?
അത് ആൻസുകാരോട് ചോദിച്ചാലേ അറിയാവുള്ളൂ, അവരുടെ അല്ലേ.
ആ ആ.
ഓക്കെ.
നമ്മൾ ആദ്യമായിട്ടാണ് ഇത്ര വില കൂടിയ ഫ്രൂട്ടിന്റെ കേക്ക് കഴിക്കാൻ പോണത്.
അതെ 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 അതെ.
ഇത് ബ്ലൂബെറി ആയതുകൊണ്ട് അവര് ബ്ലൂ കളർ പാക്ക് ചെയ്തേക്കണ കേട്ടോ. പക്ഷെ നല്ല റാപ്പറാ അല്ലേ?
അല്ല, അവരുടെ റാപ്പർ അല്ലേലും വളരെ സൂപ്പറാണത്.
ഉം. ഇതാ കളർ പേപ്പറാട്ടോ അത്.
ആണോ?
ആ കളറുള്ള പേപ്പർ അത്.
ഓർഡിനറി തിന്നാൻ. പിന്നെ ഇതിലേതിലെങ്കിലും എടുത്തോ, അതാന്ന് വെച്ചാൽ ഇത് കൊണ്ടുപോകും കേട്ടോ കവറ്.
ഉം. ബ്ലൂബെറി കാണാലോ, ഇപ്പോഴേ കാണാം ബ്ലൂബെറീസ്.
ഉം.
ബട്ടർ പേപ്പറാ.
അടിപൊളി.
ടീ കേക്ക് പോലെയാന്ന് തോന്നണം അല്ലേ?
ഉം.
ബ്ലൂബെറി ചേർത്ത ടീ കേക്ക് ആയിരിക്കും, അല്ലെങ്കിൽ ബ്ലൂബെറി ചേർത്ത വാനില കേക്കില്ലേ അതായിരിക്കും. ഏതായാലും നല്ലതാ. ഫ്രൂട്ടും നല്ല ഗുണമുള്ള ഫ്രൂട്ടാ ബ്ലൂബെറി. എനിക്ക് പൈനാപ്പിളും വലിയ ഇഷ്ടമാണ്. പൈനാപ്പിൾ പൊതുവേ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ട്. ഓ, ഇതെന്നാ ഭയങ്കര സംഭവങ്ങളൊക്കെയാണല്ലോ അതിനകത്ത്.
ഉം.
ഇത് ബദാമാട്ടോ, അത് ആൽമണ്ട്സാ. അത് തൊലി കളഞ്ഞ ആൽമണ്ട്സാ. അമ്പോ, ആ ബ്ലൂബെറി ഉണ്ട്.
ഏതാ ബ്ലൂബെറി?
ദേ സൈഡിൽ കാണുന്ന ബ്ലൂ കളറിൽ അത് ബ്ലൂബെറിയാ. ഇടയ്ക്കിടയ്ക്ക് ഇടുകയുള്ളൂ ആയിരിക്കും, അങ്ങനെ ഇടാൻ ചാൻസ് ഉള്ളൂ.
ആ കത്തി ഇങ്ങ് അടിക്കടി.
ദേ ബ്ലൂബെറി ഇടയ്ക്കിടയ്ക്ക് കിടപ്പുണ്ട്.
ആ അതേ കിടക്കണ. ആ അതേ ബ്ലൂബെറി നിറയെ ഉണ്ട്. ഉം.
ഇതെടുക്ക്.
ആ ദേ ഇച്ചിരി കഴിച്ചോ. അപ്പൊ ഏഞ്ചലേച്ചി സ്നേഹത്തോടെ തന്ന ബ്ലൂബെറി കേക്ക് ഞാൻ കഴിക്കാൻ പോവാണേ. ഉം, കൊള്ളാം. ആൽമണ്ട്സ് ഒക്കെ ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്.
നമ്മൾ ആദ്യമായിട്ടാ ഇതല്ലേ?
ഉം, ആൽമണ്ട്സ് ടോപ്പിംഗ് ഉണ്ട്.
ഉം.
നല്ല
ഉം.
അത് ക്രഞ്ചി എന്ന് പറഞ്ഞുകൊണ്ട് ആൽമണ്ട്സ് ഇട്ടിരിക്കണേ, ചിലപ്പോൾ ക്രഞ്ചിനെസ് കിട്ടാൻ.
ഉം, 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 ഉം. ഉം.
ഉം. ഒരു വെറൈറ്റി ടേസ്റ്റാ അല്ലേ? അപ്പൊ ഞങ്ങള് പാത്രത്തിലാക്കിട്ടോ. ദേ ബ്ലൂബെറി ചീസ് കേക്ക് എന്നാ പെട്ടെന്ന് വായിൽ തന്നെ.
ആ, എനിക്കും അങ്ങനെയാ. പിന്നെ നോക്കിയപ്പോഴതില്ല crunch Crunch cake.
Blueberry crunch cake. അപ്പൊ ഫുൾ ഇഫക്റ്റീവ് യൂട്ടിലൈസേഷനാ.
അത് വേണമല്ലോ.
ആ ബ്ലൂബെറിയുടെ പടമൊക്കെ ഉണ്ട് അതിനകത്ത്.
ഉം. ആ, നീ ബ്ലൂബെറി ഇങ്ങനെ ഇത്രയുള്ളൊരു ബോക്സിലാ കൊണ്ടുവന്നെ അല്ലേ?
ബ്ലൂബെറി. ആ ആ അതെ അതെ.
ഞാൻ ഓർക്കുന്നുണ്ട്, രണ്ടു മൂന്ന് പ്രാവശ്യം ഇവിടെ മേടിച്ചല്ലോ അത്. അതിനൊരു ടേസ്റ്റ് ഇല്ല ആ കായ്ക്ക്.
പക്ഷെ നല്ല ഗുണമുള്ള നല്ല ഗുണമുള്ള എനിക്കിഷ്ടാ.
കേക്കിനല്ല, ആ പഴത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞേ.
ഏ, നല്ലതാ, പഴമൊക്കെ നല്ലതാ. ഒരു പാക്കറ്റിന് ഇപ്പം മുന്നൂറ് രൂപയാ.
ആ ഉവ്വ, അന്ന് എന്നോട് പറഞ്ഞതാ.
ഉം, അതുകൊണ്ട് മേടിക്കാത്ത. ഞാൻ എപ്പോഴും നോക്കും അവിടെ വില കുറഞ്ഞ ഉണ്ടോന്ന്.
ഉം.
അതിന് വില അങ്ങനെ കുറയാറില്ല.
വില കുറയണില്ല അല്ലേ? അത് എവിടെ നിന്ന് വന്നതാ?
അത് ന്യൂസിലാൻഡിലൊക്കെ ഉണ്ട്, പല രാജ്യത്തും ഉണ്ട്.
ആ.
പെറുവിലുണ്ട്, ന്യൂസിലൻഡിലുണ്ട്.
ഉം, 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 ഉം.
ന്യൂസിലൻഡിലെ കാട്ടിലൊക്കെ ഉണ്ടല്ലോ, വെറുതെ വീണു പോവാ.
ഉം.
ഞാൻ ഇന്നാളൊരു വീഡിയോയിൽ കണ്ട്.
ആ,
അപ്പൊ അവര് മലയാളി ഫാമിലി, അവരിങ്ങനെ അതെ ആ അതുപോലെയാ അവരത്.
നമ്മുടെ മുള്ളുമ്പഴമൊക്കെ പോലെ ആയിരിക്കും കീരിപ്പഴം. കീരിപ്പഴത്തേലും ഉണ്ടായിട്ടുണ്ട്.
ഓ അവരതിങ്ങനെ കാട്ടിൽ പോയി ഇങ്ങനെ പെറുക്കിയെടുത്ത് പ്രിസർവ് ചെയ്ത് സൂക്ഷിച്ച് വെക്കണം, നമ്മൾ ചക്കയും മാങ്ങയൊക്കെ വെക്കണ പോലെ.
ആ. ഉം, ഉം, ഉം. ഉം.
അപ്പൊ അത് നാട്ടിലെത്തുമ്പോൾ മുന്നൂറ് രൂപയൊക്കെ ഒരു പാക്കറ്റിന്.
ഉം.
കവറ് കണ്ടിട്ടാണോ അമ്മ ഇങ്ങനെ ഇരിക്കണേ?
അല്ല, വിഷമിച്ചു, അതുകൊണ്ടാ.
ആ അധികം സാധനം ഇല്ല, കുറച്ച് സാധനങ്ങളേ ഉള്ളൂ.
ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യാനുള്ള ആരോഗ്യമൊന്നുമില്ല, അതുകൊണ്ട് അങ്ങനെ ഇരുന്നു.
ആ ആരോഗ്യമൊക്കെ പോയി, തിരിച്ചു വരണമെങ്കിൽ ഇനി താമസം.
ഇപ്പം പോയി. എടുക്കട്ടെ.
ആ ഓരോന്നെടുത്തോ.
നല്ല താമസമുണ്ട് തിരിച്ചു വരാൻ.
ഒരാട്ടു സൂപ്പ് ആയാലോ?
ഉം, ഒരു സൂപ്പും വേണ്ട.
ഉം.
ഓരോന്നെടുത്ത് വെക്കട്ടെ.
ഉം. ഒരെണ്ണം എടുത്ത് വെച്ചത് പറഞ്ഞില്ല എന്നാന്ന്.
ഉം, ഉം. ഇഞ്ചി പേസ്റ്റ്, ജിഞ്ചർ ഇഞ്ചി പേസ്റ്റ് മാത്രമായിട്ടുള്ളത്, ഗാർലിക് ഇല്ല കേട്ടോ അതിൽ.
അതെ. ഉം. ഇല്ല, അല്ല,
ഇത് അപ്പയ്ക്ക് പിക്കിളാണോ? പിന്നെ നോക്കട്ടെ.
ബനാന പിക്കിള.
ബനാന പിക്കിൾ. ഹേ,
ബനാന തന്നെയാണോ അത്? ആ അത് തന്നെ.
അതെ, ബനാന പിക്കിളാ.
ബനാന പിക്കിളിന് ഇത്രയും മേടിച്ചതിന് അമ്പത്തിരണ്ട് രൂപ.
ഓ.
അത് മധുരാന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ മേടിച്ചത്. എനിക്ക് മധുരമൊക്കെ ഇഷ്ടമായതുകൊണ്ട്.
ഉം, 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 ഉം.
അതിലപ്പയ്ക്കുള്ള പിക്കിളില്ല, കാരണം അത് അവിടെ തീർന്നു.
ഇല്ല അല്ലേ? തീർന്നു അല്ലേ?
ആ പിന്നെ അതുകൊണ്ട് ഞാൻ കട്ട് മാങ്കോ മേടിച്ച്.
ഉം, ഉം, ഉം. ഇത് നോക്കട്ടെ.
അതെങ്ങനെയുണ്ടെന്ന് അറിയില്ല. അത് പാവയ്ക്കാ.
ആ, പാവയ്ക്ക അതൊക്കെ അപ്പയ്ക്ക് ഇഷ്ടപ്പെടും. ആ, കട്ട് മാങ്കോ. ആ, ഏതായാലും അപ്പയ്ക്കൊരു ഇത് കിട്ടിയില്ലോ.
കുറച്ചേ മേടിച്ചുള്ളൂ ഞാൻ.
ഉം, ആ, അല്ല, അത് ടേസ്റ്റ് എങ്ങനെയാന്ന് അറിഞ്ഞിട്ടും പിന്നെ മതിയല്ലോ.
ടെൻഡർ മാങ്കോ എനിക്ക് തോന്നണേ സീസൺ കഴിഞ്ഞോണ്ടാണോന്ന് സംശയമുണ്ട്.
നന്നായി. ആ, സാധ്യതയുണ്ടത്, സാധ്യതയുണ്ട്.
ആ.
ഉം, നോക്കട്ടെ കേട്ടോ ഓരോന്ന്. ആ, കാഷ്യൂ.
ഉം.
ഞാൻ പറഞ്ഞില്ലേ അസോർട്ടഡ് മതിയായിരുന്നു.
അല്ല, ഇതല്ലേ ലാഭം.
കട്ട് ചെയ്തത് ഇങ്ങനെ ഇട്ടേക്കണതേ, അതിന് വിലക്കുറവുണ്ടായി.
ആ, അത് സ്പ്ലിറ്റ് എന്ന് പറയണം.
ആ സ്പ്ലിറ്റ് അതെന്നാന്ന് ആ ആ എന്നാന്ന് ഞാനങ്ങനെ പറഞ്ഞെന്ന് വെച്ചാൽ മറ്റേ സാധനത്തിന് അത് മതിയായിരുന്നു, ഞാൻ ഓർത്തില്ല.
അസോർട്ടഡ് എന്ന് പറയണ ഇങ്ങനെ തൂക്കിയെടുക്കണേ. ഉം.
ഉം. ദേ
ഉം. അത് രണ്ടും കോയിലിന്നാ.
കോവില, അതെനിക്ക് തോന്നി. നൂറ്റി മുപ്പതും എൺപതും.
ഉം.
ഉം. ഇവിടെ വെക്കട്ടെ.
ഉം.
എൺപത് രൂപ. നല്ല ഇതാട്ടോ അവിടുത്തെ നല്ല കിസ്മിസാ.
നല്ല കിസ്മിസാ അവിടത്തെ. ഉം.
ഇതെന്നാ പോലെ ജി ജിയോമാർട്ടുകാരൻ ഇവിടെ വന്ന് വന്നിപ്പ താവളായിരിപ്പ.
ജിയോ മാർട്ട്. അതെ.
ആ അതിൻ്റെ കവറാന്നായിരിക്കുള്ളൂ. അതെയോ?
അല്ല, അതിൻ്റെ ഉള്ളിലുണ്ട്. ജിയോ മാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാ അത്.
ഉണ്ടോ? ആണോ? കത്രിക എടുത്ത് വെച്ചായിരിക്കും അപ്പോൾ.
ജിയോ മാർട്ടിൽ പല സാധനങ്ങളും ഓഫറിൽ കിട്ടും.
ഉം, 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 ഉം.
അപ്പം അത് കാരണം ഞാനത് ഓർഡർ ചെയ്തതാ.
ഉം. ആ ഇത് നിന്റെ ഡാർക്ക് ചോക്ലേറ്റ്.
ഡാർക്ക് ചോക്ലേറ്റ്, അത് ഗാലക്സിയുടെ ആണ്.
ആ ഉവ്വ.
ഞാൻ ഇതുവരെ വാങ്ങിയിട്ടില്ല ഗാലക്സിയുടെ ഡാർക്ക് ചോക്ലേറ്റ്.
ഉം, ഉം. ഇത് ജിയോയാണോ?
ഇത് പക്ഷെ സെവൻറ്റി പെർസെൻറ്റേജ് കൊക്കോയാണ് കേട്ടോ.
ആ ഉവ്വ. ഇന്നാളെ ഒരെണ്ണം മേടിച്ചത് ഏതാ?
അത് ഞാൻ അമൂല.
ഇവിടെ വന്നത്, ഇവിടെ വന്നത്
ആ, അത് അമൂല്യ. ഇത് സെവൻറ്റി പെർസെൻറ്റേജ്, അത് ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഡാർക്കായിരുന്നു.
കാണിച്ചോ. ഉം, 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 ഉം.
ഈ ഡാർക്ക് ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്.
ഉം, ഉം.
അപ്പോൾ ഈ സെവൻറ്റി പെർസെൻറ്റ് എങ്ങനെയുണ്ടോന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്.
ആ അറിയാൻ വേണ്ടിയില്ലേ?
പണ്ട് ബിറ്റർ ചോക്ലേറ്റ് മേടിച്ചത് ഓർക്കണ്ടോ?
ഉം, ഉം.
നല്ലതായിരുന്നു അത്.
ആ ഇത് ഞാൻ പറഞ്ഞ സാധനം വെളുത്ത വെളുത്ത എള്ള.
ആ, വെളുത്ത എള്ള. ആ.
ദേ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് കുക്കിങ്ങിന് ആവശ്യമുണ്ട്, അതാ അതുകൊണ്ട് മേടിച്ച കേട്ടോ. അൻപത്തൊന്ന് രൂപ അല്ലേ?
ഉം. അതിനും വിലയുണ്ട്.
വിലയുണ്ട്.
ഉം.
ഉം, ശ്ശി.
നൂറ്റി ഇരുപത് ഗ്രാമാ.
ആ പിന്നെ ആ ഓഫർ എത്രയുണ്ട് ഓഫർ ഇത്?
തൊള്ളായിരത്തി മുപ്പത് രൂപ. ഓഫർ കഴിഞ്ഞ അറുന്നൂറ്റി അമ്പത്തൊമ്പത് ഒരു ലിറ്ററിന്.
അറുന്നൂറ്റി അമ്പത്തൊമ്പത്. ആ പ്യുവർ കൗ ഗീ.
അതെ, ഇത്രയേ ഉള്ളൂ സംഗതികൾ കേട്ടോ.
ദേ നമ്പീശൻ. ഇത്രയേ ഉള്ളൂ, ധാരാളം മതി.
എല്ലാം കഴിഞ്ഞു.
ടോട്ടൽ എത്രയാ?
ടോട്ടൽ തൊള്ളായിരത്തി എൺപത്താറ്.
ഏ അതെങ്ങനെ ഇതിന് തൊള്ളായിരത്തി അല്ലേ വില?
ഇല്ലെന്നേ, അറുന്നൂറ്റി അമ്പത്തൊമ്പതല്ലേ ഓഫർ.
ആ അറുന്നൂറ്റി ആ ആ ആ
ചോക്ലേറ്റും കൂടെ ചേർത്താൽ ആയിരത്തി എൺപത്താറ് ആ റേഞ്ച് വരും.
ഉം, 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 ഉം.
ചോക്ലേറ്റ് ഇല്ലാതെ ഞാൻ പറഞ്ഞത്, ചോക്ലേറ്റും കൂടെ ചേർത്ത്
ഉം, ഉം, ഉം. ഇപ്പം അറുന്നൂറ്റി ആ ആ അല്ല, അത് ഈ വീഡിയോ പിടിക്കാനല്ല.
അൻപത്തൊൻപത് ഓഫർ കഴിഞ്ഞ്. ബില്ലുണ്ട് അതിൽ.
ഇത് അൻപത്തി കണക്ക് കൂട്ടാനാ.
ബില്ലുണ്ട് അതിൽ.
നൂറ്റി മുപ്പത് എൺപത് ഇരുന്നൂറ്റി
ഈ ഡാർക്ക് ചോക്ലേറ്റ് ഓഫർ കഴിഞ്ഞ് നൂറ്റി നാല് രൂപയ്ക്കാട്ടോ കിട്ടിയ. നൂറ്റിപ്പത്ത് രൂപ അതിന്.
ഈ അമ്പതും ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി അറുപതും
നോക്കട്ടെ, നൂറ്റിപ്പത്ത്. ആ, നൂറ്റിപ്പത്താ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഡാർക്ക് ചോക്ലേറ്റ്, ഒരു കയ്പുള്ള ചോക്ലേറ്റ്.
മുന്നൂറ്റി അറുപത്.
അപ്പം അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ സംഗതികളൊക്കെ.
ഉം, ഉം,
അപ്പം ഇനി പിന്നെ കാണാവേ, ക്ഷീണായി.
ഉം. ക്ഷീണായി. പോട്ടെ, ഓക്കെ, ഗുഡ് നൈറ്റ്.
ദേ ബനാന പിക്കിളാണ് കേട്ടോ. ഓക്കേ, ലൈറ്റ് അടിച്ച് കാണിച്ചു തരാവേ. കറക്റ്റായിട്ട് കാണണമെങ്കിൽ ലൈറ്റ് അടിക്കണം കണ്ടോ. എത്രത്തോളം സ്വീറ്റ്നെസ് ഉണ്ടെന്ന് നോക്കട്ടെ. ഒരിത്തിരി എടുത്തിട്ട് ടേസ്റ്റ് ചെയ്യാവേ.
It's very nice. നല്ല ടേസ്റ്റാണ് ബനാന പിക്കിള. വെറുതെ അല്ല, അമ്പത് രൂപ വന്നു കഴിഞ്ഞാലും നഷ്ടമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഈ മധുരക്കറികൾ, മധുര പിക്കിളുകൾ ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അടിപൊളിയാണ്. എനിക്ക് മധുരക്കറി, മധുരപ്പിക്കിളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്കിങ്ങനെ മധുരം ചേർന്ന പിക്കിളുകളോടൊരു പ്രത്യേക താല്പര്യമുണ്ട്. <laughs> കറികളും നല്ല കേട്ടോ ബനാന പിക്കിള്.
നല്ല സ്മെല്ല് വരുന്നുണ്ട്.
ബനാന പിക്കിള് നല്ല ടേസ്റ്റുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായി ഇത്. ഇഞ്ചിപ്പുളിനേക്കാളും നല്ല
ആ, അതെ അല്ലേ?
ഏകദേശം ആ ഒരു ടേസ്റ്റാണ്.
ഏതാണ്ട് അതിൻ്റെയൊക്കെ ടേസ്റ്റ് ഉണ്ട് ഉണ്ട്. അപ്പനും ചിലപ്പോൾ ഇത് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഞാനിത് ആ എടുത്തു.
അടുത്തത് ബിറ്റർ ഗാർഡാട്ടോ.
ഞാനിതൊക്കെ മാറ്റട്ടെ.
ബിറ്റർ ഗാർഡ് എൻ്റെ ഫേവറേറ്റ് പച്ചക്കറിയാണ്. ദേ ഇതാണ് ലൈറ്റ് ഇടുമ്പോൾ ഉള്ള കറക്റ്റ് രൂപം കേട്ടോ.
ഉം.
ടേസ്റ്റ് ചെയ്ത് നോക്കാം ഓരോന്നേ.
ഇത് വേണമെങ്കിൽ വെച്ചു.
ദേ ചെറിയ പീസ് മതി, കണ്ടോ?
നല്ല നല്ലതല്ലേ?
കുഴപ്പമില്ല. ഇച്ചിരി ഉപ്പുണ്ട് കേട്ടോ,
അത് എപ്പോഴും ഉണ്ടാവും.
ഇച്ചിരി ഉപ്പുണ്ട്. ഉപ്പ് ഇച്ചിരി മുന്നിലാണ്. അടുത്തത് കട്ട് മാംഗോയാണ്. കട്ട് മാംഗോ നമുക്ക് നോക്കാം. ദേ ലൈറ്റ് അടിച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, രണ്ടും രണ്ട് ഡിഫറെൻ്റാ അല്ലേ? കട്ട് മാംഗോ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഞാൻ ടേസ്റ്റ് ചെയ്യുന്നുള്ളൂ, ഞാൻ അത്ര ഫാനല്ല ഇതിൻ്റെ. അതിനും ഇച്ചിരി ഉപ്പുണ്ട്, പക്ഷെ കുഴപ്പമില്ല, നന്നായിട്ട് അലുത്തിട്ടുണ്ട് മാങ്ങയൊക്കെ.